ഇരിങ്ങാലക്കുട രൂപത ഒരു ഇടയലേഖനം ഇറക്കുകയും അത് ഇന്ന് ഇടവകകളിൽ വായിക്കുകയും ചെയ്തപ്പോൾ ഒറ്റപ്പെട്ട ചില മാധ്യമങ്ങളും അതുപോലെ തന്നെ വ്യക്തികളും ചോദിക്കുന്നു, ജാമ്യം കിട്ടിയില്ലേ, ഇനി ഇതെല്ലാം നിർത്തിക്കൂടെ? അതുപോലെ തന്നെ നൽകിയ ബൈറ്റിനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികളിൽ ചിത്രീകരിച്ച് സഭാ മേലധ്യക്ഷന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ നൽകുവാൻ പ്രേരിപ്പിക്കുന്നതിന്റെ കാരണമെന്താണ് എന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഇതിന്റെ പുറകില് എന്തെങ്കിലും നിഗൂഢ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഭിന്നിപ്പുണ്ടാക്കാനോ അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശയങ്ങളാണ് സഭയ്ക്കുള്ളില് എന്ന് ചിത്രീകരിക്കാനോ ഉദ്ദേശിക്കുന്നില്ല. സഭാംഗങ്ങള്, അത് ക്രൈസ്തവ ജനങ്ങള് ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇപ്രകാരമുള്ള എല്ലാ തിന്മകൾക്കുമെതിരെ പടപൊരുതുമെന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സ്നേഹമുള്ളവരെ, CHHATTISGARH ഇലെ ദുർഗ സെൻട്രൽ ജയിലിൽ നിന്നും ഇന്നലെ നമ്മുടെ രണ്ട് സഹോദരിമാരും അതുപോലെ തന്നെ ആദിവാസി യുവാവും ജാമ്യത്തിലിറങ്ങി. നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റർ പ്രീതി മേരിയും വന്ദന ഫ്രാൻസിസും അതുപോലെ തന്നെ ആദിവാസി യുവാവും. അല്പം നമുക്ക് ആശ്വാസമുണ്ട്, അവർക്ക് പുറത്തിറങ്ങാനായിട്ട് കഴിഞ്ഞല്ലോ എന്ന് ഒൻപത് ദിവസ നാളിൽ. എന്നാല് കോടതി കൊടുത്ത കുറ്റപത്രം ഇതുവരെയും പിൻവലിച്ചിട്ടില്ല. അവരുടെ പേരിലുള്ള കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. വളരെ ശക്തമായിട്ടുള്ള നിബന്ധനകളോടുകൂടിയാണ് അവരെ ജാമ്യത്തിലിറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിഷേധ സദസ്സിന് ഇനിയും അർത്ഥമുണ്ട് എന്ന് കാണിക്കുന്നത്. കാരണം ആ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ പേരിലും ആദിവാസി യുവാവിന്റെ പേരിലും ചുമത്തിയിട്ടുള്ള കുറ്റപത്രം റദ്ദാക്കണമെന്ന് ഈ പ്രതിഷേധ സദസ്സ് ആവശ്യപ്പെടുകയാണ്.